നമസ്കാരം. ജീവിതത്തില് എത്ര കഴിവും പ്രാഗൽഭ്യവും സമ്പത്തും ഉണ്ടായാലും ചില സമയത്ത് എടുക്കുന്ന ചില തീരുമാനങ്ങളാണ് ആ വ്യക്തിയുടെ ഭാവി ജീവിതത്തെ ബാധിക്കുന്നത് എന്നാണ് നമ്മൾ മഹാഭാരത കഥയിലൂടെ സഞ്ചരിച്ചാൽ, മഹാഭാരത കഥ എന്ന് മാത്രമല്ല ഇതിഹാസ കാവ്യങ്ങളിലൂടെ നമ്മൾ സഞ്ചരിച്ചാൽ നമുക്ക് മനസ്സിലാകുന്ന കാര്യങ്ങൾ. ജീവിതം എങ്ങനെ സന്തോഷപ്രദമായി സൗഖ്യത്തോടെ സമാധാനത്തോടെ ജീവിക്കാം എന്ന് പറയുന്നതിന് മനസ്സിലാക്കി തരുന്നതിന് വേണ്ടിയിട്ട് ഓരോരോ വ്യക്തികളുടെയും രാജവംശങ്ങളുടെയും കഥകൾ ഉദാഹരണമായി വിവരിച്ചുകൊണ്ടാണ് അതിനകത്തേക്ക് നമ്മുടെ മഹർഷിമാർ പ്രവേശിക്കുന്നത്. ഇതിൽ ഒരു വശത്ത് നിന്ന് ഇന്ന ആളുടെ തെറ്റ് ഇന്നയാളുടെ ശരി എന്നവർ പറയുന്നില്ല. നടന്ന കാര്യങ്ങൾ കുറച്ച് ചമത്കാരങ്ങളോടുകൂടി അത് നമ്മളെ എങ്ങനെ ബാധിക്കുന്നു, വ്യക്തിയെ എങ്ങനെ ബാധിക്കുന്നു എന്ന രീതിയിലാണ് അവരെ വിവരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ശാന്തനുവിൻ്റെ കഥയാണ് പറഞ്ഞത്. ആ ശാന്തനുവിൻ്റെ കഴിവും പ്രാഗൽഭ്യവും എല്ലാം ഉണ്ടായിരുന്നിട്ട് കൂടി വെറും രണ്ട് യുവതികളിലുണ്ടായ അഭിനിവേശമാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവനും താറുമാറാക്കി കളയാൻ കാരണമായത്. ചെറിയ ചെറിയ തെറ്റുകളാണ് എന്നുണ്ടെങ്കിലും ആദ്യമേ തന്നെ ഗംഗാദേവിയെ പ്രണയിച്ചു, എന്നിട്ട് അതിനകത്തൊരു പുത്രനുണ്ടായി. ഈ ഏഴ് പുത്രന്മാരെയും നശിപ്പിച്ചപ്പോഴും സ്വന്തം സുഖത്തെ മാത്രം മുൻനിർത്തി അവിടെ തടസ്സം നിന്നില്ല. അതിനുശേഷം ഉണ്ടായ കുട്ടിക്ക് അതിനുപോലും അദ്ദേഹം വേണ്ട വിധത്തില് രക്ഷിക്കാൻ തുനിഞ്ഞില്ല എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. കാരണം രണ്ടാമതും അതേ രീതിയിൽ സൗന്ദര്യവതിയായ സത്യവതിയെ കണ്ടപ്പോൾ വീണ്ടും അദ്ദേഹത്തിന് ആഗ്രഹം ഉദിക്കുകയാണ് ചെയ്തത്. എന്നിട്ടും അതിൽ നിന്ന് പിന്മാറുവാനല്ല അദ്ദേഹം നോക്കിയത്. തൻ്റെ പ്രധാന കടമയായ ആദ്യത്തെ കടമയായ രാജ്യത്തെ നോക്കുന്നതിനോ രാജ്യത്തിൻ്റെ ഭാവിയെയോ തൻ്റെ മൂത്ത പുത്രന്റെ ഭാവിയെയോ അദ്ദേഹം കണക്കാക്കിയില്ല. ഇനി അത് തന്നെയല്ല, മൂത്ത മകന്റെ അനുമതിയോട് കൂടിയാണ് ഈ വിവാഹത്തിന്, രണ്ടാം വിവാഹത്തിന് അദ്ദേഹം സമ്മതിച്ചത് എന്ന് ഒരു കാരണം പറയാമെങ്കിലും ആ മൂത്ത മകന്റെ ഭാവിയെ ഉദ്ദേശിച്ചെങ്കിലും അതിൽ നിന്ന് അദ്ദേഹം പിന്മാറേണ്ടതായിരുന്നില്ലേ എന്ന് നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാം. പക്ഷെ നിയതി അദ്ദേഹത്തെ അവിടെ കൊണ്ടുചെന്ന് എത്തിച്ചു. അതിൻ്റെ അനന്തരഫലമോ സത്യവതിക്കുണ്ടായ രണ്ട് പുത്രന്മാരും യാതൊരു പ്രയോജനവുമില്ലാതെ നശിച്ചു പോവുകയാണ് ഉണ്ടായത്. ഇത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സത്യവതിയുടെ എന്ന് മാത്രമല്ല, സത്യവതിയുടെ ഒരു പുത്രനായ വ്യാസൻ പ്രഗത്ഭനായി തീർന്നു, നല്ല പണ്ഡിതനും ആയ മഹർഷീശ്വരനായി തീർന്നു. എന്നിരുന്നാലും ഇവിടെ ശാന്തനുവിന് സത്യവതിയിലുണ്ടായ പുത്രന്മാർ രണ്ടുപേരും രാജ്യത്തിനോ സമൂഹത്തിനോ പ്രയോജനമില്ലാതെ അകാല മൃത്യു അടയുകയാണ് ചെയ്തത്. മാത്രമല്ല, ഏറ്റവും പ്രഗത്ഭനും സത്യസന്ധനും ആയിരുന്നിട്ടും ശന്തനുവിൻ്റെ മൂത്ത പുത്രനും രാജ്യത്തിനോ സമൂഹത്തിനോ കാര്യമായ പ്രയോജനം ഉണ്ടാവാതെ ജീവിതം നശിപ്പിച്ചു കളയുകയാണ് ചെയ്തത്. കാരണം വെറും സത്യത്തിന്റെ പുറത്ത് തൻ്റെ ഭാവിയോ തൻ്റെ രാജ്യത്തിന്റെ ഭാവിയോ തൻ്റെ കുടുംബത്തിന്റെ ഭാവിയോ ശ്രദ്ധിച്ചില്ല എന്നത് വേണം ഇത് നമ്മൾ കൂലങ്കഷമായി ചിന്തിച്ചാൽ മനസ്സിലാവുന്നത്. ഇനി നമുക്ക് ശാന്തനുവിന്റെ രണ്ട് പുത്രന്മാരുടെ കഥ നോക്കാം. ഇത് കഥ പറഞ്ഞ് ഇതിൽ വിവരിക്കാനുണ്ടായ കാരണം, സാറ് പറഞ്ഞു മഹാഭാരത കഥയാണെങ്കിലും ഇതിഹാസ കഥയാണെങ്കിലും അതിനെ വിശകലനം ചെയ്യുമ്പോൾ ആദ്യം ചെറിയ രീതിയിൽ കഥ വിവരിച്ചതിന് ശേഷം നമ്മുടെ രീതിയിലുള്ള വിശകലനം കൊടുക്കുകയാണ് നല്ലത് എന്ന് അദ്ദേഹം പറഞ്ഞു. കുട്ടിക്കൃഷ്ണമാരാരുടെ ഭാരത പര്യടനം കഥ അദ്ദേഹം വിവരിച്ചതുപോലെ ചെയ്യുവാനാണ് ഗോപാലകൃഷ്ണൻ സാറ് എന്നോട് പറഞ്ഞത്. അതാണ് ഇതേ രീതിയിൽ പറഞ്ഞു പോകുന്നത്. നമുക്ക് കഥയിലേക്ക് പ്രവേശിക്കാം. സത്യവതിയിലെ ശാന്തനുവിന് രണ്ട് പുത്രന്മാരുണ്ടായി, ചിത്രാംഗദനും വിചിത്രവീര്യനും. ഭീഷ്മരുടെ പരിചരണത്തിൽ അവർ രണ്ടുപേരും സമർത്ഥരായി വളർന്നു. മൂത്ത പുത്രനായ ചിത്രാംഗദൻ രാജ്യഭാരമേറ്റു. പക്ഷേ ഈ ചിത്രാംഗദൻ ഭീഷ്മർ അവിടെ ഇല്ലാതിരുന്ന ഒരു സമയത്ത് അവിടെ എത്തിച്ചേർന്ന ഒരു ഗന്ധർവൻ, അതേ പേരിലുള്ള ഗന്ധർവനുമായി ഇദ്ദേഹത്തിന് യുദ്ധം ചെയ്യേണ്ടി വരികയും അദ്ദേഹത്തിന് അകാല മൃത്യു വരിക്കേണ്ടി വരികയും ചെയ്തു. കാരണം ഈ ചിത്രാംഗദൻ എന്ന ഗന്ധർവൻ ചിത്രാംഗദൻ എന്ന ഈ രാജാവിനോട് യുദ്ധത്തിന് വരികയും രണ്ടുപേരിൽ ഒരാൾ മാത്രം, അതായത് ഒരു ചിത്രാംഗദൻ മാത്രം ജീവിച്ചിരുന്നാൽ, ഈ ഭൂലോകത്ത് ജീവിച്ചിരുന്നാൽ മതി എന്ന രീതിയിലാണ് അദ്ദേഹത്തെ വെല്ലുവിളിച്ചതും നിവൃത്തിയില്ലാതെ അദ്ദേഹം ചിത്രാംഗദൻ രാജാവ് യുദ്ധത്തിന് വരികയും അവിടെ മരിക്കുകയും ചെയ്തത്. അങ്ങനെ ആദ്യമുണ്ടായ കുട്ടി ഇതേ രീതിയിൽ പ്രയോജനമില്ലാതെ മരിച്ചുപോയി. രണ്ടാമത് അനുജനായ വിചിത്രവീരന് രാജ്യഭാരം ഏൽപ്പിക്കുകയും ഭീഷ്മരെ ആ രാജ്യം അനുജന്റെ പേരില് വേണ്ട വിധത്തിൽ ഭരിക്കുകയും ചെയ്തു. എന്നാൽ അവിടെയും ഒരു തെറ്റ് അവിടെ സംഭവിച്ചുപോയി. കാരണം ഭീഷ്മർ പണ്ഡിതാണെന്നുണ്ടെങ്കിലും കാശിരാജാവിൻ്റെ പുത്രിമാരായ അംബ, അംബിക, അംബാലികമാരുടെ സ്വയംവരത്തിന് അദ്ദേഹം അവിടെ എത്തിച്ചേരുകയും അനുജനോടുള്ള വാത്സല്യത്താൽ മാത്രമല്ല തൻ്റെ കരബലത്തിൻ്റെ അഹങ്കാരത്തോടെയും ആ മൂന്ന് യുവതികളെയും സ്വയംവര പന്തലിൽ നിന്നും ബലമായി പിടിച്ചുകൊണ്ട് വരികയാണ് ചെയ്തത്. രാജധർമ്മം അനുസരിച്ച് അങ്ങനെ ചെയ്യാം എന്ന് പറയുന്നുണ്ടെങ്കിലും ആ പെൺകുട്ടികളുടെ ഭാവിയെയോ അവരുടെ ആഗ്രഹത്തെയോ യഥാർത്ഥത്തിൽ ഈ ഭീഷ്മർ ചിന്തിച്ചോ എന്നുകൂടി നമ്മൾ നോക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ ഒരു സ്വയംവരം എന്ന് പറയുന്നത് തന്നെ ആ സ്ത്രീകളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉള്ള വരനെ വരിക്കുവാനാണ് സ്വയംവരം എന്ന അർത്ഥം തന്നെ. അവിടെ ചെന്നാണ് അവരെ ബലമായി പിടിച്ചുകൊണ്ടെന്ന് രാജധാനിയിലേക്ക് എത്തിയത്. അവിടെ എത്തിയിട്ടും പ്രയോജനമുണ്ടായില്ല. കാരണം മൂത്ത പുത്രിയായ അംബയ്ക്ക് സാല്വൻ എന്ന രാജാവുമായി പ്രേമമുണ്ടെന്ന് അറിയുകയും അംബ അതനുസരിച്ച് ഭീഷ്മരോട് അപേക്ഷിക്കുകയും ചെയ്തപ്പോൾ ഭീഷ്മർ അവരെ വിട്ടയക്കുകയാണ് ചെയ്തത്. അംബികയെയും അംബാലികയെയും വിചിത്രവീര്യന് വിവാഹം ചെയ്തു കൊടുക്കുകയും ചെയ്തു. ഈ അംബയാകട്ടെ പിന്നീട് സാല്വന്റെ അടുക്ക ചെന്നപ്പോൾ ഭീഷ്മർ ബലമായി പിടിച്ചു കൊണ്ടുപോയി എന്ന കാരണത്താൽ അംബയെ സാല്വൻ സ്വീകരിക്കാൻ തയ്യാറായില്ല. അവിടെ നിന്നും തിരികെ ഭീഷ്മരുടെ അടുത്ത് വന്ന് ഭീഷ്മർ തന്നെ വിവാഹം കഴിക്കണം എന്ന് പറയുകയും തൻ്റെ സത്യത്തിൽ നിന്ന് താൻ പിന്മാറുകയില്ല എന്ന ദൃഢനിശ്ചയത്തോടെ അദ്ദേഹം അവളെ സ്വീകരിക്കാൻ തയ്യാറായില്ല. ഒടുവിൽ അവൾ നേരെ ചെന്ന് ഭീഷ്മരുടെ ഗുരുവായ പരശുരാമനെ സമീപിക്കുകയും പരശുരാമൻ നിർബന്ധിച്ചിട്ട് പോലും ഭീഷ്മർ തൻ്റെ സത്യത്തിൽ നിന്നും പിന്മാറുവാൻ തയ്യാറായില്ല. അങ്ങനെ ഒരു യുവതിയുടെ ജീവിതം ഈ സത്യസന്ധത കൊണ്ട് പാലിക്കുവാനുള്ള വ്യഗ്രത കൊണ്ട് ഒരു ജീവിതം തന്നെ താറുമാറാവുകയാണ് ചെയ്തത്. ആ മനോവ്യഥയിൽ അംബ ആത്മഹത്യ ചെയ്യുകയും തൻ്റെ ഭാവിക്ക്, തൻ്റെ ജീവിതത്തിന് നാശത്തിന് കാരണമായ ഭീഷ്മരെ നശിപ്പിക്കുവാൻ വേണ്ടി ഒരു പുനർജന്മം വേണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് അവൾ തീയിൽ ചാടി ആത്മഹത്യ ചെയ്തത്. അത് അങ്ങനെയാണ് രണ്ടാമത്തെ ജന്മത്തിലെ ശിഖണ്ഡിയായി അംബ പുനർജനിക്കുന്നതും. ഇത് രണ്ടും സംഭവിച്ചത് യഥാർത്ഥത്തില് ഈ ചെറിയ ചെറിയ തെറ്റുകളിൽ കൂടി തെറ്റുകൾ കൂടിക്കൂടി വന്ന് ഒരു സർവനാശത്തിലേക്ക് എത്തിക്കുകയല്ലേ ഉണ്ടായത് എന്നുകൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അടുത്തതായി ഈ രണ്ട് കന്യകമാരെയും വിവാഹം കഴിച്ച വിചിത്രവീര്യനാകട്ടെ അധികം താമസിയാതെ തന്നെ രാജയക്ഷ്മാവ് അഥവാ ക്ഷയരോഗം ബാധിച്ച് മരിക്കുകയും ചെയ്തു. അങ്ങനെ അനന്തര തലമുറ ഇല്ലാതെ ആ രാജവംശം അങ്ങനെ തന്നെ ഒരു വിധത്തിൽ പറഞ്ഞാൽ നശിക്കുകയാണ്, നാശത്തിന്റെ വക്കിലേക്ക് എത്തുകയാണ് ചെയ്തത്. അതായത് യഥാർത്ഥത്തില് ആ രാജവംശത്തിന്റെ ഉടമയായ ശാന്തനുവിന്റെ വംശം അതോടുകൂടി തീരുകയാണ് ചെയ്തത്. കാരണം ഭീഷ്മര് വിവാഹം കഴിക്കുന്നില്ല. പിന്നീട് സത്യവതി തൻ്റെ മൂത്ത പുത്രനായ വേദവ്യാസനിൽ നിന്നാണല്ലോ അടുത്ത അതിൻ്റെ ഈ തലമുറയെ വാർത്തെടുക്കുവാൻ തുനിഞ്ഞത്. ആ കഥയെല്ലാം നമുക്ക് പിന്നീട് വിവരിക്കാം. നമസ്കാരം.